നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ഗസയിൽ അധിനിവേശം നടത്തുമ്പോൾ ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഗസയിൽ ഇസ്രായേലി സൈന്യം തുടരുന്നത് ആത്മഹത്യാപരമായിരിക്കും. ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് നയതന്ത്ര ബന്ധങ്ങളായിരിക്കും ഏറ്റവും ഉചിതം. കാരണം ഗസയിൽ ഇസ്രായേലി സൈന്യം തുടരുന്നത് ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും, അവരെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമായിരിക്കും എന്ന് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രസ്താവിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ പ്രസ്താവനയെ തുടർന്ന് അധികാരം നഷ്ടമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അത് ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളയും യോവ് ഗാലന്റിനെ ഈ പ്രസ്താവനയുടെ പേരിൽ മാത്രം അധികാര ഭ്രഷ്ടനാക്കുകയും മറിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അടുപ്പം പുലർത്തുന്ന അദ്ദേഹത്തിന്റെ വിറക് വെട്ടിയും വെള്ളം കോരിയുമായ മറ്റൊരാളെ ഇസ്രായേൽ ഗട്സിനെ പ്രതിരോധ മന്ത്രിയാക്കുകയും ചെയ്തു. പക്ഷേ യോവ് ഗാലന്റിന്റെ വിലയിരുത്തലുകൾ അത്യന്തം സത്യമായിരുന്നു എന്നാണ് സ്ഥിതിവിശേഷങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ഹമാസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഹമാസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഗസയിൽ സംഭവിക്കുന്നു എന്ന സ്ഥിതി വിശേഷങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ അടുത്ത കാലത്ത്, പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റുകളിൽ ഒരാളായ അലൻ ഡേവിഡും അദ്ദേഹവും ഈ അഭിപ്രായം ഷെയർ ചെയ്യുകയാണ്. യോവ് ഗാലന്റിന്റെ അഭിപ്രായത്തോട് അദ്ദേഹവും യോജിക്കുകയാണ്. കാരണം ഇസ്രായേൽ സേന ഗസയിൽ തുടരുന്നത് അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇസ്രായേൽ സേനയെ കൊണ്ടെത്തിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റായ അലൻ ഡേവിഡും അദ്ദേഹത്തിന്റെ കുറിപ്പുകളിൽ കൂടി, പത്രക്കുറിപ്പുകളിൽ കൂടി വ്യക്തമാക്കുകയാണ്. കാരണം ഹമാസ് ഒരു ഉയർത്തെഴുന്നേൽപ്പത്തിന്റെ ഘട്ടത്തിലാണ്. ഇരുപത്തി മൂവായിരത്തിലധികം പുതിയ സൈനികരാണ് ഹമാസിലോട്ട് ചേരുന്നത്. അവരുടെ തുരങ്കങ്ങളുടെ വ്യാപ്തി ഇസ്രായേൽ സൈന്യത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലി സേന സൈന്യം റെയ്ഡ് ചെയ്തു പിടിച്ച ഹമാസിന്റെ ആയുധങ്ങൾ അവര് പ്രദർശിപ്പിക്കുമ്പോൾ ഇസ്രായേലിലെ പത്രങ്ങളും മാധ്യമങ്ങളുമാകെ അത്ഭുത പരതന്ത്രരാവുകയാണ്. കാരണം ഇത്രയും നീണ്ട കാലത്തെ ഉപരോധം, ഇത്രയും നീണ്ട കാലത്തെ യുദ്ധം, എന്നിട്ടും ഒരു പ്രവിശ്യ മാത്രമായ ഗസയിലേക്ക് ഇത്രയും ആയുധങ്ങൾ എങ്ങനെ വരുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ആശ്ചര്യപൂർണമായ കാര്യമാണ്. ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് അഞ്ച് മർക്കാവ ടാങ്കുകളാണ് ഹമാസ് തകർത്തത്, ഒരു അപ്പാച്ചെ ഹെലികോപ്റ്റർ. അങ്ങനെ കൊല ചെയ്യപ്പെടുന്ന ഇസ്രായേലി സൈനികരുടെ എണ്ണവും വർദ്ധിക്കുന്നതോടുകൂടി യോവ് ഗാലന്റിന്റെ പ്രസ്താവന അത് യാഥാർത്ഥ്യമാവുകയാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത്. കാരണം ഗസ പിടിച്ചടക്കിയതിനു ശേഷം ഹമാസിനെ ഏകദേശം ഹമാസിന്റെ സൈനികരുടെ എണ്ണത്തിലേക്ക് വൻ കുറവുകൾ വരുത്തുവാൻ ഇസ്രായേലിനെ സഹായിച്ച് സഹായിച്ചിരുന്നു. അവരുടെ തുരങ്കങ്ങളൊക്കെ ഏറെക്കുറെ കണ്ടുപിടിക്കുവാനും സാധിച്ചിരുന്നു. ആ അവസരം ഉപയോഗിച്ച് ഇസ്രായേൽ അവിടുന്ന് പിൻവാങ്ങുകയും പകരം ബന്ദികളുടെ മോചനത്തിന് വേണ്ടി നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്നായിരുന്നു യോവ് ഗാലന്റിന്റെ അവകാശവാദം. പക്ഷേ അത് ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളഞ്ഞു. ഈ അവസരം ഹമാസ് അവരുടെ പുനർ ആഗമനത്തിന് ഉപയോഗിക്കുകയും ഹമാസിലേക്ക് കൂടുതൽ സൈനികരെ ചേർക്കുകയും ഇരുപത്തി മൂവായിരത്തിൽ പരം പുതിയ സൈനികരാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഹമാസിലേക്ക് വന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. നമ്മൾ ഈ അവസരത്തിൽ ഇസ്രായേലിലെ സൈനികരുമായിട്ട് അവരെ ഒന്ന് കമ്പയർ ചെയ്യുന്നതിന് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഇസ്രായേലി സൈനികർ അവധിയിൽ പോയിട്ട് തിരികെ വരാൻ മടിക്കുകയും അവരവരുടെ പഴയ രാജ്യത്തേക്ക് അല്ലെങ്കിൽ പോർച്ചുഗലിൽ, അമേരിക്ക, സ്പെയിൻ, റഷ്യ മുതലായ രാജ്യങ്ങളിൽ കൂടി പൗരത്വമുള്ള ആളുകളാണ് ഇസ്രായേലി സേനയിലും ഇസ്രായേലിലുമുള്ള ആളുകൾ. അപ്പോൾ അവർ ആ സൈന്യത്തിൽ ഗസയിൽ യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷം അവധിയിൽ പോകുവാൻ അവസരം കിട്ടിയതിനു ശേഷം യുദ്ധത്തിലേക്ക് തിരികെ വരാതെ അവരുടെ രാജ്യങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുള്ളപ്പോൾ ഹമാസിൽ ചേരുവാൻ സൈനികർ ക്യൂ നിൽക്കുന്നു എന്നൊരു സ്ഥിതിവിശേഷം കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. മരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചു വരുന്നവരും മരണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നവരും എന്നൊരു സ്ഥിതിവിശേഷം ഈ രണ്ട് സൈന്യത്തെയും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ മരണ പറമ്പാവുകയാണ് ഗസ എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഈ അവസരത്തിൽ കാണാം. മറ്റൊന്ന്, ഇസ്രായേലിന്റെ ഏറാത്ത് തുറമുഖം അടച്ചിടുന്നു എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഹൂതികളുടെ നിരന്തരമായ ആക്രമണം, അതാണ് ഹെറാത്ത് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലം, തുറമുഖം അടച്ചിടുന്നതിന് കാരണം. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേലിലേക്ക് ആവശ്യമായുള്ള അവശ്യ വസ്തുക്കളൊക്കെ കടന്നു വരുന്നത് ചെങ്കടൽ വഴിയാണ്. അത് ഹൂതികൾ തടയുകയാണ്. ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് അവശ്യ സാധനങ്ങൾ, ആഹാര വസ്തുക്കൾ എന്നിവയുടെയൊക്കെ ഒരു വിപണനം അത് ചെങ്കടൽ വഴി ഹൂതികളുടെ നിരന്തരമായ ആക്രമണങ്ങൾ കൊണ്ട് തടയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് ആഹാര പദാർത്ഥങ്ങളും ഫാക്ടറിയിലേക്കുള്ള അസംസ്കൃത വസ്തുക്കളും കൊണ്ടുവരാൻ ഇസ്രായേൽ വേറെ മാർഗങ്ങൾ തേടേണ്ടി വരുന്നു. അതിന് മൂന്ന് മുതൽ നാലാഴ്ച വരെ അധികമെടുക്കുന്നത് കൊണ്ട് തന്നെ ഇസ്രായേലിന്റെ സാമ്പത്തിക സ്ഥിതിയെ ആകെ താറുമാറാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയാണ് ഹൂതികൾ ലക്ഷ്യമാക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നേരത്തെ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമാക്കിയിരുന്നെങ്കിൽ ഹൂതികൾ നിരന്തരം നിത്യവും വ്യത്യസ്തമായ ചില മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. അവർ മിക്കപ്പോഴും ഇസ്രായേലിന്റെ സാമ്പത്തിക സ്രോതസ്സുകളായ കപ്പലുകളെയും അതുപോലെയുള്ള കാര്യങ്ങളെയുമൊക്കെയാണ് ആക്രമിക്കുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. മറ്റൊന്ന്, ഈ അടുത്ത ദിവസങ്ങളിൽ ഖത്തറിൽ നടക്കുന്ന സന്ധി സംഭാഷണത്തെക്കുറിച്ചാണ്. ആ സന്ധി സംഭാഷണത്തിൽ പുറത്തു വരുന്ന വിവരങ്ങൾ ഇസ്രായേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത് ഇരുന്നൂറ്റി അമ്പത്തിനാലിൽ പരം ബന്ദികളെ ആയിരുന്നുവെങ്കിൽ ഇതിൽ മുപ്പത്തിനാലിൽ പരം ബന്ദികൾ മാത്രമേ ഇപ്പോൾ ജീവനോടെ അവശേഷിച്ചിട്ടുള്ളൂ എന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും കൊലപ്പെടുന്നത് ഏതു രാജ്യത്തുള്ള ആളുകളായാലും ഏതു പൗരന്മാരായാലും ഏതു മതമായാലും ഏതു വർണ്ണമായാലും ദുഃഖമുളവാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അമ്പത്തിനാല് ബന്ദികളിൽ മുപ്പത്തിനാല് പേർ മാത്രമേ ജീവനോടെ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള ഒരു ദാരുണമായ വാർത്തയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുവാൻ കഴിയുന്നത്. അതിൽ അധികം പേരും ഇസ്രായേലിന്റെ ഗാസയിലേക്കുള്ള കടന്നുകയറ്റത്തിൽ വ്യോമാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ യുദ്ധ വെടിനിർത്തലിന്റെ ഭാഗമായി ഇസ്രായേൽ അവകാശപ്പെടുന്നത് പൂർണ്ണമായ ബന്ദികളുടെ മോചനമാണെങ്കിൽ ഹമാസ് പറയുന്നത് മുപ്പത്തിനാല് ബന്ദികളിൽ ഇരുപത്തിരണ്ട് പേരെ മാത്രമേ മോചിപ്പിക്കുവാൻ കഴിയുന്നു കഴിയൂ. ഇതിനൊരു കാരണമായി ഹമാസ് വിശ്വസിക്കുന്നത് എന്ന് വെച്ചാൽ ബന്ദികളുടെ പൂർണ്ണ മോചനമുണ്ടായാൽ ഗസയ്ക്ക് മേൽ കൂടുതൽ ആക്രമണം ഉണ്ടാകുമെന്ന രീതിയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. എപ്പോൾ ബന്ദിമോചനം ഉണ്ടാകുന്നുവോ അതിനുശേഷം ഗസയിലേക്ക് പൂർണ്ണമായ തോതിൽ ഒരു സൈനിക അധിനിവേശം ഉണ്ടാകുകയും ഗസയ്ക്ക് മേൽ കൂടുതൽ വ്യോമാക്രമണങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു അഭിപ്രായ പ്രകടനമുണ്ടായിരുന്നു. അതാണ് ഇരുപത്തിരണ്ട് ബന്ദികളെ മാത്രം വിട്ടുകൊടുക്കുവാനും ബാക്കി പന്ത്രണ്ട് പേരെ വീണ്ടും ബന്ദികളായി തുടരണം ഉള്ള ഹമാസിന്റെ തീരുമാനമെന്ന് ഇസ്രായേലി ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഈ പന്ത്രണ്ട് ബന്ദികളെ വീണ്ടും ഉപയോഗിച്ച് ഇസ്രായേലിനോട് വിലപേശാമെന്നാണ് ഹമാസ് കരുതുന്നത്. കാരണം ഈ പൂർണ്ണമായും എല്ലാ ബന്ദികളെയും വിട്ടുകൊടുത്താൽ ഇസ്രായേൽ വീണ്ടും ഒരു കനത്ത ആക്രമണം ഗസയ്ക്ക് മേൽ നടത്തും. അപ്പോൾ വിലപേശുവാൻ ഹമാസിന്റെ കയ്യിൽ ആരുമില്ലാതാകും എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുക എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയതന്ത്ര ബന്ധത്തിൽ വന്ന ഒരു പിഴവായിട്ട് ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ആദ്യമേ തന്നെ പറഞ്ഞു, ബന്ദികളുടെ മോചനമുണ്ടായാൽ ഗസയ്ക്കുമേൽ ഹമാസിന്റെ പൂർണ്ണ നാശം ഉണ്ടാകുന്നതുവരെ ആക്രമണങ്ങൾ തുടരുമെന്ന്. അത് നേരത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഹമാസ് പന്ത്രണ്ട് ബന്ദികളെ കൈവശം വെച്ചിട്ട് ബാക്കി ഇരുപത്തിരണ്ട് ബന്ദികളെ മോചിപ്പിക്കാനുള്ള തീരുമാനമായി മുന്നോട്ട് പോകുന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഒക്കെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും മധ്യേഷ്യയിൽ സമാധാനവും ശ്രമവും അതോടൊപ്പം തന്നെ യുദ്ധ വിപുലീകരണത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. വടക്ക് നിന്ന് ഹൂതികൾ ആക്രമിക്കുമ്പോൾ തെക്ക് നിന്ന് തങ്ങൾക്ക് ആക്രമിക്കുവാൻ പറ്റിയ ഏറ്റവും വലിയ അവസരമാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ടെല്ലവീവിലേക്ക് ഇസ്രായേലിന്റെ എല്ലാ സൈനിക ശ്രദ്ധയും കേന്ദ്രീകരിക്കുകയാണ്. കാരണം ടെല്ലവീവ് കേന്ദ്രീകരിച്ചാണ് ഹൂതികളുടെ ആക്രമണം നിരന്തരം ഉണ്ടാകുന്നത്. ടെല്ലവീവ് കേന്ദ്രീകരിച്ച് ഹിസ് ഇസ്രായേലിന്റെ സൈനികരുടെ പൂർണ്ണമായ ശ്രദ്ധ നിലനിൽക്കുമ്പോൾ തെക്കൻ ഇസ്രായേൽ ആക്രമിക്കുന്നതിലേക്ക് തങ്ങൾ ശ്രദ്ധ ചെലുത്തിയേക്കാം എന്ന രീതിയിൽ ഹിസ്ബുള്ളയുടേതായിട്ടുള്ള പ്രസ്താവനകൾ വരുമ്പോൾ ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വാർത്തയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.